നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കുവാനും അതുപോലെ തന്നെ കണ്ണേറ്, ദൃഷ്ടിദോഷം, ശത്രുദോഷം എന്നിവയിൽ നിന്ന് മോചനം നേടുവാനും മാത്രമല്ല പാഴ്ചിലവുകൾ കുറഞ്ഞ് നമ്മുടെ വീട്ടിൽ ധനവരവ് വർദ്ധിക്കുവാനും വരുമാനം വർദ്ധിക്കുവാനും അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ കയ്യിൽ പണം ഉണ്ടായിക്കൊണ്ടിരിക്കുവാനുമായി ചെയ്യേണ്ട ഒരു ചെറിയ മെത്തേഡിനെ കുറിച്ചാണ്. ദിവസവും ജോലിക്ക് പോയി നമ്മൾ പണം സമ്പാദിച്ചാലും നമ്മുടെ കയ്യിൽ പണം വരുന്നതിന് മുന്നേ തന്നെ അതെല്ലാം ചിലവായി പോകുന്നു. അത് ഏത് വഴിയിലാണ് ചിലവാകുന്നത് എന്നറിയുന്നില്ല. പ്രധാനമായിട്ടും നമുക്ക് മരുന്ന് ചെലവിന് വേണ്ടിയിട്ടാണ് ഒരുപാട് പണം ചിലവായി പോകുന്നത്. പക്ഷെ നമുക്ക് മാസ അവസാനമാകുമ്പോൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും പണം കടമായി വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത് എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് പേർ വിഷമിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ പാഴ്ചിലവുകൾ കുറഞ്ഞു കിട്ടുവാനായിട്ടും അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടായിരിക്കും 10 രൂപ ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷെ അത് നമ്മുടെ ചുറ്റും ഉള്ളവർക്ക് തന്നെയാണ് തോന്നുന്നത്, ഇവർക്ക് എപ്പോഴും പണം കയ്യിലുണ്ട്, ഇവർക്കെന്താണ് എന്നുള്ള ആ ഒരു തോന്നലോട് കൂടിയായിരിക്കും അവർ നമ്മളെ കാണുന്നത്. പക്ഷെ അങ്ങനെയുള്ള ആ ചിന്താഗതിയോടുകൂടിയുള്ള നോട്ടം നമ്മുടെ ജീവിതത്തെ വളരെയധികം ബാധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള നെഗറ്റീവ് തോട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു മാറുവാനും നമ്മുടെ വീട്ടിലെ പാഴ്ചിലവുകൾ കുറയുവാനുമായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു, ഗ്രാമ്പു അതുപോലെ തന്നെ കർപ്പൂരം എന്നിവ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ കത്തിക്കുക എന്ന്. അങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഓരോ ദിവസങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ പാഴ്ചിലവുകൾ കുറയുകയും ധനവരവ് വർദ്ധിക്കുകയും വരുമാനം വർദ്ധിക്കുകയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ നെഗറ്റീവ് ഊർജം നമ്മുടെ വീടിൽ നിന്നും പുറത്തേക്ക് പോവുകയും ചെയ്യുന്നതായിരിക്കും. അതേ രീതിയിലുള്ള ഒരു മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വീണ്ടും പറയുവാൻ പോകുന്നത്. ഇത് നിങ്ങൾ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ പുലവാലായ്മയാണ്, പീരിയഡ്സ് ആണ് എന്നിരിക്കലും കൂടെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ഒരിക്കലും ഇത് നിങ്ങൾ ചെയ്യരുത്. മറിച്ച് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുവാൻ പോകുന്നതിന് മുന്നേ എല്ലാ വ്യാഴാഴ്ചകളിലും, അത് വ്യാഴാഴ്ച നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും നിങ്ങൾ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു പഴയ മൺവിളക്ക്, നമ്മൾ ഉപയോഗിച്ച് കറുത്തുപോയ ഏതെങ്കിലും ഒരു മൺവിളക്കുണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിനോടൊപ്പം വേണം എന്ന് പറയുന്നത് 7 ഗ്രാമ്പുവാണ്. ഗ്രാമ്പു 7 എണ്ണം എടുക്കുക. അതിൻ്റെ ആ തലപ്പ് ഒടിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഒരു 7 ഗ്രാമ്പു എടുത്ത് അതിനോടൊപ്പം 2 കർപ്പൂരം. നമുക്കൊരു പക്ഷേ പീരിയഡ്സ് ആണ് എന്നിരിക്കെ നമ്മുടെ വീട്ടിലെ വേറെ ആരോടെങ്കിലും നമ്മളത് എടുത്തു തരുവാനായിട്ട് പറയാം. അങ്ങനെ ഒരു പഴയ മൺവിളക്കിൽ ഗ്രാമ്പുവും അതുപോലെ തന്നെ കർപ്പൂരവും, നമ്മളിത് കത്തുവാനായിട്ടാണ് കർപ്പൂരം ഇടുന്നത്. കർപ്പൂരവും മാത്രമല്ല നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ അടുക്കളകളിലെല്ലാം ഉപയോഗിക്കുന്ന ബിരിയാണി ഇല, വഴനയില എന്നും പറയും. അത് പൊട്ടിയതാണെങ്കിലും സാരമില്ല, നമ്മൾ കീറിയാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അതുപോലുള്ളൊരു ചെറിയ ഇലയെടുത്ത് അതും ഇടുക. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഒന്നോ രണ്ടോ കർപ്പൂരവും എടുക്കാവുന്നതാണ്. ഇത് എടുത്ത് ആദ്യം നമ്മുടെ അടുക്കളയിൽ ഇരുന്നു കൊണ്ട് നമ്മളിത് കത്തിക്കാം. അടുക്കളയിൽ ഇരുന്ന് കത്തിച്ച് അതിൻ്റെ പുക മുഴുവൻ നമ്മുടെ അടുക്കളയിലാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബെഡ്റൂം, അതുപോലെ തന്നെ ഹാള്, ലിവിങ് റൂം ഉണ്ടെങ്കിൽ അവിടെ എന്നിങ്ങനെ നിങ്ങളുടെ പൂജാമുറി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ ആ ഒരു തീ നമുക്ക് കൊണ്ടുപോയി കാണിക്കാവുന്നതാണ്. താഴെ നമ്മൾ ഏതെങ്കിലും ഒരു സാധനം വെച്ച് പിടിക്കാനായിട്ടുള്ള സൗകര്യത്തോടു കൂടിയായിരിക്കണം കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ ചൂട് നമ്മുടെ കയ്യിൽ തട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ സ്ഥലത്തും കാണിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിനെ വീടിന് പുറത്തേക്ക് കൊണ്ടുപോയി വെക്കാം. പുറത്ത് കൊണ്ടുപോയി വെക്കുമ്പോഴേക്കും തന്നെ ഇത് മുഴുവനായിട്ട് കത്തി ചാമ്പലായി ഉണ്ടാകും. ആ ചാമ്പൽ നമ്മൾ ചൂടാറിയതിന് ശേഷം നമ്മുടെ വലത് കയ്യിൽ വെച്ച് കൈ അടച്ചു പിടിച്ചുകൊണ്ട് നമ്മൾ ഈ പ്രപഞ്ചത്തോട് നമ്മുടെ മനസ്സിൽ എന്താണോ ആഗ്രഹമുള്ളത് ആ ആഗ്രഹം നിറവേറി തന്നതിന് അല്ലെങ്കിൽ അതെല്ലാം നടത്തി തന്നതിന് ഈ പ്രപഞ്ചത്തോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുകയാണ് വേണ്ടത്. ഒരു 5 സെക്കൻഡോളം അല്ലെങ്കിൽ ഒരു 6ഓ 7ഓ സെക്കൻഡോളം നമ്മൾ കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നമ്മുടെ ആഗ്രഹം നിറവേറി കിട്ടിയതിന് ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുകയാണ് വേണ്ടത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പതുക്കെ ഈ കൈകൾ തുറന്ന് ഇതിൽ നമ്മുടെ കയ്യിലുള്ള ആ ചാമ്പൽ നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് ഒന്ന് ഊതിവിട്ട് തിരിഞ്ഞു നോക്കാതെ നമ്മൾ മുറിയിലേക്ക് പോയി കിടന്നുറങ്ങാവുന്നതാണ്. ഇത് ഓരോ ആഴ്ചയും നിങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ വീട്ടിലെ ധനവരവ് വർദ്ധിക്കുക മാത്രമല്ല, നമ്മുടെ വീട്ടിലെ എല്ലാ നെഗറ്റീവ് ശക്തികളും നമ്മളിൽ നിന്നും നമ്മുടെ വീടുകളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ചില വീടുകളിൽ പറയും, എന്തെന്നില്ലാതെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട, ഇടയ്ക്കിടെ വീട്ടിൽ വഴക്കും വക്കാണവുമാണ്, എപ്പോഴും പ്രശ്നങ്ങളാണ്, ഒന്ന് പറഞ്ഞ് രണ്ടിന് പ്രശ്നമാണ്, ഇത് എങ്ങനെ വരുന്നു എന്ന് പോലും അറിയുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ടാകും. ഇതെല്ലാം തന്നെ കണ്ണേറും ശത്രുദോഷവും കൊണ്ടുവരുന്ന ഒന്നാണ്. മാത്രമല്ല നമ്മുടെ മനസ്സിലും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലുമുള്ള ആ നെഗറ്റീവ് ശക്തിയുടെ താക്കം കാരണമാണ് നമുക്ക് ഇതുപോലുള്ള അനുഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാം ആഴ്ച തോറും നമ്മൾ ചെയ്യുന്ന സമയത്ത്, അതും തുടർച്ചയായിട്ട് എത്ര ആഴ്ച ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴെല്ലാം ഇതിനെക്കുറിച്ച് ചിന്തയിൽ വരുന്നുവോ ഓർമ്മയിൽ വരുന്നുവോ എല്ലാ വ്യാഴാഴ്ച രാത്രി ഉറങ്ങുന്നതിന് മുന്നോ അല്ലെങ്കിൽ ഞായറാഴ്ച രാത്രി ഉറങ്ങുന്നതിന് മുന്നോ ചെയ്യേണ്ടതാണ്. മാത്രമല്ല ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ കുടുംബത്തിലെ എല്ലാവരെയും നിർത്തി നമ്മൾ വീട്ടിലെ മൂത്ത ആരാണോ ഉള്ളത് അവർ കുറച്ച് കല്ലുപ്പ്, അതുപോലെ തന്നെ 3 വറ്റൽമുളക് എന്നിവയെടുത്ത് ആൻറ്റി ക്ലോക്ക് വൈസിൽ തലയ്ക്ക് ഉഴിഞ്ഞ് ഇട്ട് കത്തിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ തുടർച്ചയായി ചെയ്യുന്നതിലൂടെ ദൃഷ്ടിദോഷം നമ്മളിൽ നിന്ന് പൂർണ്ണമായും അകന്നു പോവുകയും നെഗറ്റീവ് ശക്തികൾ നമ്മളിൽ നിന്ന് ഇല്ലാതാവുകയും ചെയ്യുന്നതായിരിക്കും. ഇത് ദിവസവും ചെയ്യണമെന്നൊന്നും തന്നെയില്ല, ആഴ്ചയിൽ ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ ചെയ്താൽ മതി. ഇനി ഒരാഴ്ച ചെയ്തില്ല ഞങ്ങൾക്ക് ഇത് തുടരാമോ എന്നൊന്നും നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരാഴ്ച വിട്ടാണെങ്കിലും സാരമില്ല, നിങ്ങൾക്ക് എപ്പോഴെല്ലാം ഓർമ്മയിൽ വരുന്നുവോ അപ്പോഴെല്ലാം ഇത് ചെയ്യാവുന്നതാണ്. ഒരു പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ നിങ്ങൾക്കിത് ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഇത് കഴിഞ്ഞാണ് കാണുന്നതെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള താന്ത്രികങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണം, ഇതുപോലുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ച് കൂടുതൽ നമുക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ.
ഓം നമോ വെങ്കടേശായ നമ.